ഇഖാമത്ത് കൊടുത്ത ഉടനെ ശേഷമുള്ള പ്രാർത്ഥന നിർവഹിക്കാതെ ഇമാം നിസ്കാരത്തിൽ പ്രവേശിച്ചാൽ മഅ്മൂമുകൾ എന്തു ചെയ്യണം? അവർ പ്രാർത്ഥന നിർവഹിക്കണം, ശേഷം നിസ്കാരത്തിൽ പ്രവേശിക്കണം. അതുമൂലം തക്ബീറത്തുൽ ഇഹ്റാമിൻ്റെ പുണ്യം നഷ്ടപ്പെട്ടാലും ശരി. ഖുത്തുബ ഓതുമ്പോൾ നിയ്യത്ത് വേണോ? നിയ്യത്ത് സുന്നത്തുണ്ട്. അസുഖം കാരണം നിൽക്കാൻ കഴിയാത്തതുകൊണ്ട് ഇരുന്ന് നിസ്കരിച്ചു. അസുഖം മാറിയാൽ ആ നിസ്കാരം നിന്നുകൊണ്ട് മടക്കി നിസ്കരിക്കണോ? വേണ്ട. നിൽക്കാൻ കഴിയാത്തവർ ഇരുന്ന് തന്നെയാണ് നിസ്കരിക്കേണ്ടത്. നിസ്കാരത്തിൽ ഒരേ റക്അത്തിൽ ഒന്നിലധികം സൂറത്തുകൾ ഓതാമോ? തനിച്ച് നിസ്കരിക്കുന്ന ആൾ ഓതുന്നതുകൊണ്ട് വിരോധമില്ല. ഇമാമിൻ്റെ പിന്നിലോ വലതുഭാഗത്തോ കൂടുതൽ പുണ്യമുള്ളത്? ഇമാമിൻ്റെ നേരെ പിൻഭാഗത്താണ് വലതുഭാഗത്തേക്കാൾ ശ്രേഷ്ഠം. യാത്രക്കാരന് സുബ്ഹിലും മറ്റും കാഫിറൂൻ, ഇഖ്ലാസ് എന്നീ സൂറത്തുകളാണ് സുന്നത്തുള്ളത് എന്ന് പറഞ്ഞതിലെ യാത്രക്കാരിൽ ചുരുങ്ങിയ യാത്ര പെടുമോ? ചുരുങ്ങിയ യാത്രയും ഉൾപ്പെടും. പുരുഷനെ തുടർന്ന് നിസ്കരിക്കേണ്ട സ്ത്രീ ഇമാമിൻ്റെ പിന്നിലാണല്ലോ നിസ്കരിക്കേണ്ടത്. ആ സ്ത്രീ ഭാര്യയാണെങ്കിലോ? ഇമാമിൻ്റെ പിന്നിൽ തന്നെ നിൽക്കണം. നിസ്കാരത്തിലെ തക്ബീറത്തുൽ ഇഹ്റാം നമ്മുടെ സമുദായത്തിൻ്റെ പ്രത്യേകതയാണോ? ആണെങ്കിൽ മുൻ സമുദായക്കാർ നിസ്കാരം തുടങ്ങിയത് എങ്ങനെയായിരുന്നു? നിസ്കാരത്തിലെ തക്ബീറത്തുൽ ഇഹ്റാം ഈ സമുദായത്തിൻ്റെ പ്രത്യേകതയാണ്. മുൻ സമുദായക്കാർ തസ്ബീഹ് കൊണ്ടും തഹ്ലീൽ കൊണ്ടുമാണ് നിസ്കാരത്തിൽ പ്രവേശിച്ചിരുന്നത്. ഇമാമിൻ്റെ ചാരത്ത് പണ്ഡിതർക്ക് നിൽക്കാനായി സ്ഥലം ഒഴിഞ്ഞുകൊടുക്കാമോ? ഒഴിഞ്ഞുകൊടുക്കാം. ഖുർആൻ പാരായണ ശേഷം സദഖല്ലാഹുൽ അലീം എന്ന് പറയാറുണ്ടല്ലോ. നിസ്കാരത്തിൽ ഖുർആൻ ഓതിയ ശേഷം ഇത് പറഞ്ഞാൽ നിസ്കാരത്തിന് തകരാറുണ്ടോ? തകരാറില്ല. തറാവീഹ് 20 റക്അത്താണെന്ന വിശ്വാസത്തോടെ അതിൽ താഴെ നിസ്കരിച്ചാൽ നിസ്കരിച്ചതിൻ്റെ പ്രതിഫലം ലഭിക്കുമോ? അതെ, ലഭിക്കുന്നതാണ്. സൂറത്തോതൽ സുന്നത്തുള്ള മഅ്മൂമിന് സജദയുടെ ആയത്തോതൽ വിരോധമുണ്ടോ? വിരോധമുണ്ട്, കറാഹത്താണ്. നിസ്കാരത്തിൽ കോട്ടുവ കറാഹത്താണല്ലോ. ഇത് അനിയന്ത്രിതമായി വരുന്നതല്ലേ? നിസ്കരിക്കുന്നവർ ഉണ്ടാക്കുകയല്ലല്ലോ, പിന്നെങ്ങനെ കറാഹത്താവും? കോട്ടുവായിടുന്നത് കറാഹത്താണെന്നതിൻ്റെ ഉദ്ദേശം അനിയന്ത്രിതമായി വരുന്ന കോട്ടുവ തടഞ്ഞു നിർത്താൻ സാധിക്കുന്നിടത്ത് അത് ചെയ്യാതിരിക്കൽ കറാഹത്താണെന്നാണ്. തടയാൻ സാധിക്കാത്ത വിധം അനിയന്ത്രിതമായി വരുന്നതിനെ പറ്റിയല്ല. പള്ളിയിൽ പ്രവേശിച്ച് 4 റക്അത്ത് ഫർള് നിസ്കാരം നിർവഹിച്ചാൽ തഹിയ്യത്ത് ലഭിക്കുമല്ലോ. എന്നാൽ തഹിയ്യത്ത് മാത്രം കരുതി 4 റക്അത്ത് നിസ്കരിക്കാമോ? നിസ്കരിക്കൽ അനുവദനീയമാണ്.